ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam നാലാം ദശകം അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. ഒന്നാം ശ്ലോകം. കല്യതാം മമ കുരുഷ്വ താവതീം കല്യത്തെ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. ഭഗവാനെ, നിന്തിരുവടിയെ ഉപാസിക്കാനുള്ള അത്ര ആരോഗ്യം അടിയനുണ്ടാക്കിത്തരേണമേ. പരിപൂർണമായ അഷ്ടാംഗ യോഗാനുഷ്ഠാനത്താൽ അവിടുത്തെ സന്തോഷം അടിയൻ പ്രാപിക്കുമാറാകട്ടെ. രണ്ടാം ശ്ലോകം. ബ്രഹ്മചര്യദൃഢതാദിഭിർയമൈരാപ്ലവാദിനിയമൈശ്ച പാവിത കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാ. ബ്രഹ്മചര്യനിഷ്ഠ ആദിയായ യമങ്ങളാലും കുളി തുടങ്ങിയ നിയമങ്ങളാലും പവിത്രമാക്കപ്പെട്ടവരായി അവിടുത്തെ മാത്രം ആശ്രയിക്കുന്നവരായി പത്മം തുടങ്ങിയ ഏതെങ്കിലും സുഖാസനം അടിയങ്ങൾ സ്ഥിരമായി ചെയ്തു കൊള്ളാം. മൂന്നാം ശ്ലോകം. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാദധാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാ. പ്രണവമന്ത്രത്തെ എപ്പോഴും ധ്യാനം ചെയ്ത് പ്രാണവായുവിനെ നിയന്ത്രിച്ച് നിർമ്മലരായി ഇന്ദ്രിയങ്ങളെ വിഷയാസക്തികളിൽ നിന്നും അകറ്റി അവിടുത്തെ ഉപാസനയിൽ മാത്രം തൽപരരായി അടിയങ്ങൾ ഇരുന്നു കൊള്ളാം. ഹരേ കൃഷ്ണ.